ഹായ്, ആഷിഖാണ്. റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു 40 പവന്റെ ആൻറ്റിക്കിന്റെ അടിപൊളി സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ച സെറ്റാണ് കാണിക്കുന്നത്. ആൻറ്റിക്കിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ദാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന വെറും 40 പവൻ മാത്രം തൂക്കത്തിൽ വരുന്ന ആൻറ്റിക്കിന്റെ ഒരു പവർഫുൾ സെറ്റാണ് കേട്ടോ. നമ്മുടെ മലബാർകാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സെറ്റ് കൂടിയാണ് കാണിക്കുന്നത്. മാലകൾ നോക്കുകയാണെങ്കിൽ മൊത്തം 4 മാലകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയാണെന്ന് വെച്ചാൽ സ്റ്റോണിന്റെ വെയിറ്റ് എല്ലാം കുറച്ചിട്ട് വരുന്ന ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ബാൻഡ് ടൈപ്പ് എന്നൊക്കെ പറയും അല്ലേ അല്ലേ ശരത്? ബാൻഡ് ടൈപ്പ് എന്നൊക്കെ പറയുന്ന ടൈപ്പിൽ വരുന്ന ഒരു സിംഗിൾ സ്റ്റോൺ ആയിട്ട് വരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു 3 പവനിൽ വരുന്നൊരു മാല വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ ഒരു മാല എന്ന് വെക്കുകയാണെങ്കിൽ അതും ആൻറ്റിക്ക് തന്നെ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു 4 പവന്റെ ഒരു മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഐറ്റംസൊക്കെ ശരിക്കും നോക്കി വെച്ചിട്ടോ, അത്രയ്ക്കും ഭംഗിയുള്ള ഐറ്റംസാണ് ഓരോന്നും കാണിക്കുന്നത് കേട്ടോ. ഇനി അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. വെറും 5.75 പവനിലാണ് ഇത്രയും കാഴ്ചയിൽ ഇത്രയും പൊലിമയിലും വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു റൗണ്ട് പാറ്റേണിൽ വരുന്ന ആൻറ്റിക്കിന്റെ ഒരു മോഡൽ കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് കേട്ടോ. നമ്മുടെ മലപ്പുറംകാർക്കും കോഴിക്കോട്ടുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും അല്ലേ? എക്സ്പെഷ്യലി നോക്കുകയാണെങ്കിൽ കണ്ണൂരുകാർക്കും അല്ലേ? ശരത്ത് അങ്ങനെയല്ലേ? ശരത്ത് നാടാട്ടാ. അപ്പോൾ ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് എത്ര പറയാൻ പറ്റും നിങ്ങൾക്ക്? ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 80 ഗ്രാം, അതായത് വെറും 10 പവനിലാണ് ഇത്രയും ഭംഗിയിലും ഇത്രയും കാഴ്ചയിലൊക്കെ ആയിട്ട് വരുന്ന ഈ ഒരു യു ഷേപ്പിൽ വരുന്ന സെമി ആൻറ്റിക്കിന്റെ ഒരു അടിപൊളി മാല കൂടി വരുന്നുണ്ട് കേട്ടോ. അതായത് എല്ലാ ഐറ്റംസിനും നമുക്ക് മേക്കിംഗ് ചാർജ് വളരെ കുറവാണ്, എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 4 മാല മൊത്തത്തിൽ നോക്കണ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇനി അതേപോലെ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ പാദസരം. നോക്കി, വെറും 3 പവനിലാണ് കേട്ടോ ഈ കാണുന്ന നല്ല ഭംഗിയുള്ള പാദസരം വരുന്നത് കേട്ടോ. കാരണം മുത്ത് പാദസരം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ല ഭംഗിയുള്ള 3 പവന്റെ പാദസരം കേട്ടോ. സൈസ് മറക്കണ്ട, 10.5 ഇഞ്ചാണേ. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ദാ വെറും 7 ഗ്രാമും എത്ര വെയിറ്റ് വരുന്നത്? 7 ഗ്രാമും 150 മില്ലിയും ടോട്ടൽ വെയിറ്റ്. അതിനകത്ത് സ്റ്റോണും കൂടി കുറയ്ക്കുമ്പോൾ വെറും 3/4 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. 3/4 പവനിലാണ് ഇത്രയും ഭംഗിയുള്ള ഈ ഒരു കമ്മൽ വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും വലിയ സെറ്റ് എടുത്ത് ആശിക്ക് എന്താണ് ഈ ചെറിയ കുഞ്ഞു കമ്മൽ കാണിക്കുന്നത്? കമ്മൽ നമ്മൾ ഷോള് റോൾ ചെയ്ത് കാണൂലല്ലോ അല്ലേ ശരത്തെ? കാണൂല. അപ്പം എന്ത് ചെയ്യുക, വേണമെങ്കിൽ ചെറുതെടുത്താൽ മതി. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് വലുത് തന്നെ വേണമെങ്കിൽ ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് വലുതുണ്ടല്ലോ. 1.75-ഉം 2 പവനും 2.5 വരുന്ന ഒക്കെ നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ കമ്മൽ സെറ്റായി. ഇനി ബാംഗിൾസാണ് മോനെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ. ഇത് രണ്ട് കയ്യിലേക്കട്ടെ ബാംഗിൾസ്, ഒരു കയ്യിലേക്ക് അങ്ങനെയും ഒരു കയ്യിലേക്ക് ഇങ്ങനെയും. ഇനി നിങ്ങൾക്ക് ബോംബെ ബാംഗിൾസിന് സെറ്റ് വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, ഇനി ആൻറ്റിക്കിന് സെറ്റ് വേണമെങ്കിൽ എങ്ങനെ എടുക്കാം അല്ലേ? നമുക്ക് ഈ ആൻറ്റിക്കിന് സെറ്റ് വെയിറ്റ് പറഞ്ഞുതരാം. ഈ കാണുന്ന വളയുടെ വെയിറ്റൊക്കെ വരുന്നത്, ഈ കാണുന്ന വളയുടെ വെയിറ്റ് എല്ലാം വരുന്നത് എത്രയാണെന്ന് അറിയോ? ഇതൊക്കെ എത്ര വെയിറ്റ്?
10 ഗ്രാം അല്ലേ? എടാ, ഇതൊക്കെ 10 ഗ്രാം ഉള്ളൂ കേട്ടോ. ദേ ഈ രണ്ട് വളയുടെ വെയിറ്റ് 10 ഗ്രാം, ഒന്നേകാൽ പവൻ. അയ്യോ, കാണിച്ചു കൊടുത്താളാ. ഇനിയിപ്പോൾ ചിലവർ വരും, ആഷിക്ക് വെറുതെ പറഞ്ഞേന്ന് പറഞ്ഞ് ഓടി വരും. ഇതാ കണ്ട കണ്ട, 10 ഗ്രാം എന്ന് പറഞ്ഞാൽ നാട്ടിൽ എത്ര? ഒരു പവൻ എന്ന് പറഞ്ഞാൽ 8 ഗ്രാം. അപ്പോൾ 2 ഗ്രാം കൂട്ടിയാൽ 10 ഗ്രാം. അപ്പോൾ എത്രയാണ്? ഒന്നേകാൽ പവൻ. ഒന്നേകാൽ പവൻ്റെ രണ്ട് ആൻറ്റിക്കിൻ്റെ വള. കണ്ട, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാ 1.75 പവനിൽ വരുന്ന രണ്ട് ആൻറ്റിക്കിൻ്റെ വേറൊരു വള. അപ്പം ഒരു കയ്യിലേക്ക് ഇങ്ങനെ ഒരു ആൻറ്റിക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇത് നോക്കിക്കേ, ഇതാണ് രസം മോനെ, ഇതിലെ മെയിൻ ഐറ്റം. ഈ കാണുന്ന സെറ്റ് എൻ്റെ പൊന്നെ നോക്കിക്കേ, വേണ്ട, ഇങ്ങനൊരു കയ്യിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്നൊക്കെ പറഞ്ഞാൽ ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണിക്കൂലി കുറഞ്ഞ ഐറ്റംസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബോംബെ വളയല്ലേ ശരത്തെ? കണ്ടാ, ഈ വളൻ്റെ ഒക്കെ വെയിറ്റ് എത്രയാ അറിയോ? വെറും 1.5 പവനിലാണ് ഈ വീതിയുള്ള ഈ അടിപൊളി ബാങ്കിൾ വരുന്നത്. ഇനി അതാ ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 1.25 പവനേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡും റോഡിയും ഒക്കെ മിക്സ് വരുന്ന മോഡലാണ്. എന്നാ ഇതിൻ്റെ വെയിറ്റ് നോക്കിയൊക്കെ എത്രയെന്ന്? വെറും 1.5 പവനേ വെയിറ്റ് വരുന്നുള്ളൂ. 12 ഗ്രാം, 1.5 പവൻ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നമുക്കിങ്ങനെ ഒരു കയ്യിലേക്കും കൂടി സംഭവം ബാംഗിൾസും കൂടി സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള 40 പവൻ്റെ ഒരു ലൈറ്റ് വെയിറ്റ് വിവാഹ സെറ്റ്, അതും ഫുൾ ആൻറ്റിക്കൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ഒരുപാട് പേര് കല്യാണം വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഷോപ്പ് മറക്കണ്ട, കോഴിക്കോടുണ്ട്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ ഒക്കെയാണ് ഷോപ്പ് വരുന്നത്. അത് നമ്മുടെ പുതിയ ഷോപ്പ് അതുപോലെ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഡീറ്റെയിൽസും അഡ്വാൻസ് ബുക്കിങ്ങിനൊക്കെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.